നമസ്കാരം. A to Z ചലഞ്ചിൻ്റെ കഴിഞ്ഞ ക്ലാസ്, അതായത് പാർട്ട് 9 നിങ്ങൾ കണ്ടു കാണും. അത് വെറുതെ കണ്ടാൽ പോരാ, നിങ്ങളൊരു നോട്ട്ബുക്ക് തയ്യാറാക്കി വെക്കണം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ഒരു നോട്ട്ബുക്ക് നിങ്ങൾ തയ്യാറാക്കി വെക്കണം. അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് കുറിച്ച് വെക്കണം. അപ്പോൾ ശരിക്കും ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ഒരു മനോഭാവമാകണം നമുക്ക്. എങ്കിൽ മാത്രമേ അത് നമ്മൾ ഈ ചെലവഴിക്കുന്ന ഈ 10 മിനിറ്റ് അല്ലെങ്കിൽ 12 മിനിറ്റ് നമുക്ക് പ്രയോജനകരമാക്കി തീരുകയുള്ളൂ. നമുക്ക് ഫലപ്രദമാക്കി തീർക്കണമെങ്കിൽ നിങ്ങൾ ഒരു നോട്ട്ബുക്ക് എടുത്ത് ഇതെല്ലാം ഒന്ന് കുറിച്ച് വെക്കണം. ഇത് വ്യത്യസ്ത മേഖലയിലുള്ള വ്യക്തികളെയാണ് ഉദ്ദേശിക്കുന്നത്. അക്കാഡമിക് പർപ്പസിനും അതോടൊപ്പം തന്നെ കമ്മ്യൂണിക്കേറ്റീവ് English പരിശീലിക്കാനും English സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ഒരു ബേസിക് നോളജ് തന്നുകൊണ്ടാണ് ഈ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. വളരെ സിമ്പിൾ ക്ലാസ്സുകളാണ്. A to Z ചലഞ്ചിൻ്റെ അടുത്ത പാർട്ടിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഒരു സെൻറ്റൻസിൻ്റെ സബ്ജക്റ്റിനെ കുറിച്ചാണ്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കണ്ടു. സബ്ജക്റ്റ് ഫസ്റ്റ് പേഴ്സൺ ആകാം, സെക്കൻഡ് പേഴ്സൺ ആകാം, തേർഡ് പേഴ്സൺ ആകാം, സിംഗുലർ ആകാം, പ്ലൂറൽ ആകാം, വൺ വേർഡ് ആകാം, മോർ ദാൻ വൺ വേർഡ് ആകാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഒരു സെൻറ്റൻസിൻ്റെ വേർഡ് ഓർഡർ നമ്മൾ ഇതിനു മുമ്പുള്ള ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു. അതായത് subject, verb and object. Subject ആദ്യം വരും, അതിനുശേഷം വെർബ് വരും, പിന്നീട് ഓബ്ജക്റ്റ് വരും. സബ്ജക്റ്റ്, വെർബ്, ഓബ്ജക്റ്റ്, ഇത് മൂന്നും സെൻറ്റൻസിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ മൂന്ന് കാര്യങ്ങളാണ്. വളരെ കൃത്യമായി പഠിച്ചു വെക്കേണ്ട കാര്യമാണ്. നമ്മൾ സംസാരിക്കുമ്പോഴും ഈ ഒരു ബോധം നമുക്കുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന കൃത്യതയുണ്ടാകും. നമ്മൾ എഴുതുമ്പോഴും സെൻറ്റൻസ് കൃത്യമായിട്ട് കറക്റ്റായിട്ട് സെൻറ്റൻസ് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ സബ്ജക്റ്റിനെ കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞു. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന ഏരിയ, അടുത്ത് പഠിക്കാൻ പോകുന്ന മേഖല വെർബുകളാണ്. വെർബാണ് ഒരു സെൻറ്റൻസിൻ്റെ സമയം തീരുമാനിക്കുന്നത്, സബ്ജക്റ്റിൻ്റെ നമ്പർ തീരുമാനിക്കുന്നത്, ഇതെല്ലാം തീരുമാനിക്കുന്നത് വെർബാണ്. അത്രയധികം പ്രാധാന്യം വെർബിനുണ്ട്. നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കണമെങ്കിൽ നമുക്ക് വെർബിനെ കുറിച്ചുള്ള ആഴമായ അറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ട, പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ് ഒരു സെൻറ്റൻസിലെ വെർബ് എന്ന് പറയുന്നത്. കാരണം അതൊരു വാസ്റ്റ് ടോപ്പിക്കാണ്. പഠിച്ചാൽ, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചാൽ വളരെ സിമ്പിളാണ്. കാരണം English എന്ന് പറയുന്നത് മറ്റു ഭാഷയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കൃത്യതയുള്ള, എന്ന് പറഞ്ഞാൽ നോക്കിയാൽ എവിഡൻ്റ് ആണ്. എന്താണ് ആ മാറ്റം അവിടെ വന്നിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്കറിയാൻ സാധിക്കും. പക്ഷേ നമ്മുടെ മാതൃഭാഷ മലയാളം എടുത്തു കഴിഞ്ഞാൽ മലയാളത്തിന് കൃത്യമായൊരു വേർഡ് ഓർഡർ ഉണ്ടാകണമെന്നില്ല.
സബ്ജക്റ്റിൻ്റെ നമ്പറൊന്നും അവിടെ ഒരു പ്രശ്നമല്ല. പക്ഷേ ഇംഗ്ലീഷിനെ സംബന്ധിച്ച് എല്ലാം കൃത്യതയുള്ള, അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, കൊച്ചുകുട്ടികളെ ബിൽഡിംഗ് ബ്ലോക്സ് ഉപയോഗിച്ച് കളിക്കാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ സ്ഥാനം ഒക്കെ മാറ്റിക്കൊണ്ട് ചില പുതിയ പുതിയ രൂപങ്ങളുണ്ടാക്കി കളിക്കാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ കൃത്യതയുള്ള വളരെ എവിഡൻ്റ് ആയിട്ടുള്ള മാറ്റങ്ങളാണ് ഒരു സെൻറ്റൻസിൽ വരുന്നത്. അത് നമുക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അത്ര ലളിതമായ ഭാഷയാണ് ഇംഗ്ലീഷ്. പക്ഷേ ഒറ്റ കാര്യം മാത്രം, അത് നമ്മൾ അതിൻ്റെ സെൻറ്റൻസുകളെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിക്കണം, വോക്കൽ പ്രാക്ടീസ് ചെയ്യണം. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് തുടർച്ചയായി നിരന്തരമായി ആവശ്യപ്പെടുന്നത്. ഒന്ന്, സെൻറ്റൻസ് പാറ്റേൺസ് പഠിക്കണം. മറ്റൊന്ന്, വോക്കൽ പ്രാക്ടീസ് ചെയ്യണം. വോക്കൽ പ്രാക്ടീസ് എന്ന് പറയുന്നത് നമ്മുടെ സ്പീച്ച് ഓർഗന് കൊടുക്കുന്ന പരിശീലനമാണ്. നമ്മൾ മലയാളത്തിലൊക്കെ നമ്മൾ പറയാറില്ലേ, നമ്മൾ ഇംഗ്ലീഷ് പറയുമ്പോൾ നാക്കുളുക്കും എന്നൊക്കെ പറയാറുണ്ടല്ലോ. എന്തായിരുന്നാലും മലയാളത്തിൻ്റെ അത്രയും സങ്കീർണമായ ഉച്ചാരണ ശാസ്ത്രമൊന്നും ഇംഗ്ലീഷിലില്ല. വളരെ സിമ്പിളായിട്ടുള്ള ലാംഗ്വേജാണ്. പക്ഷേ നമുക്ക് പ്രാക്ടീസ് ചെയ്യണം. ഒരു കളരി അഭ്യാസി പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു കരാട്ടയോ കുങ്ഫു ഒക്കെ പഠിക്കുന്നവർ പ്രാക്ടീസ് ചെയ്യുന്നത് പോലെ ഭാഷ പഠിക്കുന്ന ഒരു വ്യക്തി വോക്കൽ പ്രാക്ടീസ് ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ എന്നോടൊപ്പം നിന്നാൽ തീർച്ചയായും നിങ്ങളെ ഞാനത് പരിശീലിപ്പിക്കുകയും നിങ്ങളെ സംസാരിക്കാനും എഴുതാനും നിങ്ങളെ പഠിപ്പിക്കും. ഫോർമൽ ഇംഗ്ലീഷിൽ നിന്നും ഇൻഫോർമൽ ഇംഗ്ലീഷിലേക്ക് പോകുന്ന ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടാകും. അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. വേർബ്സ്. വെർബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ആക്ഷൻ വേർഡാണ്. അത് പ്രവൃത്തി ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെ പേരാണ് വെർബ് എന്ന് പറയുന്നത്. അതെന്തെല്ലാം പ്രവൃത്തികളുണ്ട്? ഞാനിപ്പോൾ ചെയ്യുന്നത് ടീച്ചിങ് ആണ്. ടീച്ച്, ഞാൻ പഠിപ്പിക്കുന്നു. നിങ്ങളെന്താ ചെയ്യുന്നത്? സ്റ്റഡി. അതോടൊപ്പം തന്നെ വാച്ച്, നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ടിവിയിൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഫോണിലായിരിക്കും, നിങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഇരിക്കുന്നുണ്ട്, അവിടെ ഇരുന്നു കൊണ്ടാണ് ചെയ്യുന്നത്. സിറ്റ്, അതൊരു വെർബാണ്. അപ്പോൾ വാക്ക്, ക്രൈ, സിറ്റ്, വാച്ച്, ആയിരക്കണക്കിന് വെർബ്സാണ് ഇംഗ്ലീഷിലുള്ളത്. ആയിരക്കണക്കിന് വെർബ്സ്. എന്തെല്ലാം പ്രവൃത്തികളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മനുഷ്യനും മൃഗങ്ങളും വസ്തുക്കളും ഒക്കെ സദാ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വ്യക്തിയോ ഒരു വസ്തുവോ ചെയ്യുന്ന പ്രവൃത്തിക്കാണ് നമ്മൾ വെർബ് എന്ന് പറയുന്നത്. വെർബ് എന്ന് പറയുന്നത് പ്രവൃത്തിയാണ്. ഒരു വെർബിന് 5 രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ സാധിക്കും. ഞാനതിനെ അവതാരങ്ങൾ അല്ലെങ്കിൽ ഇൻകാർണേഷൻ എന്നാണ് പറയുന്നത്. Incarnation of verbs. വെർബിന് 5 രൂപത്തിൽ പ്രത്യക്ഷപ്പെടാൻ സാധിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, 5 രൂപത്തിൽ പ്രത്യക്ഷപ്പെടാൻ സാധിക്കും, 5 രൂപത്തിൽ മാത്രമേ പ്രത്യക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വെർബിൻ്റെ ഈ 5 രൂപങ്ങൾ നമ്മൾ പഠിച്ചാൽ അതിനകത്ത് എല്ലാമുണ്ട്. സമയശാസ്ത്രമുണ്ട്, ടൈമോളജി എന്നൊക്കെ പറയാം. എപ്പോഴാണ് ഒരു പ്രവൃത്തി നടന്നത്, നടന്ന് കഴിഞ്ഞതാണോ, നടന്നുകൊണ്ടിരിക്കുന്നതാണോ, ഇനി നടക്കാൻ പോകുന്നതാണോ, ഇതെല്ലാം ഈ വെർബിൻ്റെ 5 രൂപങ്ങളിൽ നിന്ന് വ്യക്തമാകും. അപ്പോൾ ഈ വെർബിൻ്റെ 5 രൂപങ്ങളെക്കുറിച്ച് നമ്മൾ തറവായി നമ്മളൊന്ന് പഠിച്ചാൽ ഏകദേശം ഇംഗ്ലീഷിൻ്റെ ലോകത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഏറെ പ്രധാനപ്പെട്ടൊരു ക്ലാസ്സാണ്. തുടക്കം മുതൽ അവസാനം വരെ ഓരോ സെക്കൻഡും നിങ്ങൾ കൃത്യതയോടുകൂടി ഇത് കാണുകയും നോട്ട് കുറിക്കുകയും അത് സ്വന്തമായി ഇരുന്ന് ഒന്ന് പഠിക്കുകയും ഒന്ന് പരിശീലിക്കുകയും ചെയ്യണം. ഏതൊക്കെയാണ് ഈ 5 രൂപങ്ങൾ നോക്കാം. ഒന്നാമതായി ബേസ് ഫോം, അതായത് യാതൊരുവിധ ഏച്ചുകെട്ടലുകളും ഇല്ലാതെ. നമുക്കറിയാമല്ലോ, നമ്മൾ കുറേയൊക്കെ ഇംഗ്ലീഷ് നമുക്കറിയാമല്ലോ. ഇപ്പം ജമ്പ് എന്ന് പറയുന്ന ഒരു വേർഡ് എടുത്തു, ജമ്പ് എന്നെടുത്താൽ അതിൽ ED ചേർത്താൽ അത് ജംപ്ഡ് ആകും, ING ചേർത്താൽ അത് ജമ്പിങ് ആവും. വോക്ക് എന്ന് പറയുന്ന വേർഡ് എടുത്തു കഴിഞ്ഞാൽ ED ചേർത്ത് കഴിഞ്ഞാൽ വോക്ക്ഡ് ആവും, ING ചേർത്ത് കഴിഞ്ഞാൽ അത് വോക്കിംഗ് ആവും, S ചേർത്ത് കഴിഞ്ഞാൽ അത് വോക്സ് ആകും. ഇതൊന്നുമില്ലാതെ അടിസ്ഥാന രൂപമാണ് അല്ലെങ്കിൽ ബേസ് ഫോമാണ് ഈ ഗോ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വോക്ക്, സിറ്റ്, വാച്ച്, ഇതൊക്കെ വെർബിൻ്റെ അടിസ്ഥാന രൂപമാണ്, ബേസ് ഫോമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 5 രൂപങ്ങളിൽ ഏറ്റവും ആദ്യം വരുന്നത് ബേസ് ഫോമാണ്, ഒരു വെർബിൻ്റെ ബേസ് ഫോം. രണ്ടാമത് വരുന്നത് എസ് ഫോമാണ്. ഒരു വെർബിൻ്റെ കൂടെ എസ് ചേർത്ത് കഴിയുമ്പോൾ കിട്ടുന്നത് cry, cries, walk, walks, jump, jumps, sit, sits. ഇത് തമ്മിലുള്ള വ്യത്യാസവും അർത്ഥവ്യത്യാസവും ഇതിൻ്റെ നമ്പറും അത് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടുത്ത തുടർന്നുള്ള ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോവുക. ഇത്രയും കാര്യം മാത്രം മനസ്സിലാക്കാം. മുന്നോട്ടുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട, അത് ഞാൻ പഠിപ്പിച്ചു തന്നോളാം. അതുകൊണ്ട് ഇത് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് വലിയ സങ്കീർണമാകും എന്നൊന്നും ചിന്തിക്കേണ്ട. ഇപ്പോൾ വരെയുള്ള കാര്യം മാത്രം നിങ്ങൾ പഠിച്ചാൽ മതിയാവും, മുന്നോട്ട് നിങ്ങൾ നോക്കേണ്ടതില്ല, അത് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തന്നോളാം. ആദ്യത്തെ രൂപം ബേസ് ഫോമാണ്, രണ്ടാമത്തേത് എസ് ഫോമാണ്. എക്സാമ്പിളിലൂടെ നമുക്ക് ശ്രദ്ധിക്കാം. Walk, walks, jump, jumps, go, goes, teach, teaches. S form എന്ന് പറയുമ്പോൾ അത് എസ് ചേർക്കാം, ES ചേർക്കാം, അല്ലെങ്കിൽ IES ചേർക്കാം. ഇപ്പോൾ വൈയിൽ അവസാനിക്കുകയാണെങ്കിൽ വൈ മാറ്റി നമുക്ക് IES ചേർത്താണ്. ഇപ്പോൾ ക്രൈ എന്ന് പറഞ്ഞാൽ വൈ മാറ്റി ക്രൈസ് എന്നാക്കാം, അതതിൻ്റെ എസ് ഫോമാണ്. Take, takes, put, puts. അപ്പോൾ ബേസ് ഫോമും എസ് ഫോമും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ 5 രൂപങ്ങളിൽ ആദ്യത്തേത് ബേസ് ഫോമാണ്, അടുത്തത് എസ് ഫോമാണ്. മൂന്നാമത്തെ രൂപം എന്താണ്? അത് പാസ്റ്റ് ടെൻസ് ആണ്. കഴിഞ്ഞു പോയ കാര്യം പറയാൻ ഉപയോഗിക്കുന്ന വെർബാണ്, വെർബിൻ്റെ രൂപമാണ്. ഉദാഹരണത്തിന് വോക്ക്, വോക്സ് പഠിച്ചു കഴിഞ്ഞു. അടുത്തത് പാസ്റ്റ് ആണ്. അത് വോക്ക്, വോക്സ്, അത് വോക്ക്ഡ് ആണ്. Walked, walk, walked. Cry, cried. Take, taked അല്ല, അത് ടുക്കാണ്. Take, took. Sit, sat. Write, wrote. Come, came.
അപ്പോൾ മൂന്ന് രൂപങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നാലാമത്തെ രൂപം എന്താണ്? അത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ്. പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഉപയോഗങ്ങളൊക്കെ നമ്മൾ പിന്നീട് പഠിക്കാം. വെർബിൻ്റെ നാലാമത്തെ രൂപം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ്. ഉദാഹരണത്തിന് വോക്ക് എന്ന് പറയുന്ന വേർഡ് നമ്മൾ എടുത്താൽ വോക്ക്, വോക്സ്, വോക്ഡ്. അതിനൊരു പാസ്റ്റ് പാർട്ടിസിപ്പിൾ രൂപമുണ്ട്, അതും വോക്ഡ് തന്നെയാണ്. വോക്ഡ്. ടേക്ക് ആണെങ്കിൽ take, takes, took, taken. Come, comes, came, come. Base ഫോമും കം തന്നെ, പാസ്റ്റ് പാർട്ടിസിപ്പിളും കം എന്ന വേർഡ് തന്നെ. പക്ഷേ ഇത് രണ്ടും രണ്ടാണ്, രണ്ടും ഒന്നല്ല. വ്യത്യാസങ്ങൾ നമ്മൾ തുടർന്നുള്ള ക്ലാസ്സിൽ നമ്മൾ പഠിക്കും. അപ്പോൾ നാലാമത്തെ രൂപം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ്. ഒന്നുകൂടി ഞാൻ പറയാം. ഒന്നാമത്തെ രൂപം ബേസ് ഫോമാണ്, രണ്ടാമത്തേത് എസ് ഫോമാണ്, മൂന്നാമത്തെ പാസ്റ്റ് ടെൻസ് ആണ്, നാലാമത്തേത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ്. ഇനി അഞ്ചാമത്തെ രൂപം ING നമുക്കെല്ലാം അറിയാം. Come, coming, walk, walking, take, taking, ING. ഇങ്ങനെ അഞ്ച് രൂപങ്ങളായി കഴിഞ്ഞു. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം. Base form, S form, past tense, past participle, ING. INGക്ക് നമുക്ക് പ്രസൻറ്റ് പാർട്ടിസിപ്പിൾ എന്നൊരു പേര് കൂടിയുണ്ട്. ഇത് ഡിക്ഷണറി നിങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചില വേർഡിൻ്റെ ബ്രാക്കറ്റിൽ വി എന്ന് കാണും, ചില വേർഡിൻ്റെ ബ്രാക്കറ്റിൽ എൻ എന്ന് കാണും. വി എന്ന് പറഞ്ഞാൽ അത് വെർബാണ്, എൻ എന്ന് പറഞ്ഞാൽ അത് നൗണാണ്. ചില വേർഡിൻ്റെ ബ്രാക്കറ്റിൽ PT എന്ന് കാണും, അത് പാസ്റ്റ് ടെൻസ് ആണ്. ചില വേർഡിൻ്റെ തൊട്ടടുത്ത് ബ്രാക്കറ്റിൽ PP എന്ന് കാണും, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ്, അല്ലെങ്കിൽ V3 ആണ്. അത് ഡിക്ഷണറിയിലെ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ച് വരുന്നതാണ്. ഇതൊരു പുതിയൊരു കാര്യമല്ല. പരമ്പരാഗതമായിട്ട് ഇംഗ്ലീഷിനെ സംബന്ധിച്ചൊരു ബേസിക് അറിവാണ് വെർബിന് അഞ്ച് രൂപം. ഏതാനും ചില എക്സാമ്പിൾസ് നമുക്ക് നോക്കാം. Go, goes, went, gone, going. See, see, sees, saw, seen, seen. Draw, draw, draws, drew, drawn, drawing. Write, writes, wrote, written, writing. Give, gives, gave, given and giving. ഇതാണ് വെർബിൻ്റെ അഞ്ച് രൂപങ്ങൾ. ഏതാനും ചില ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ അത് ഈ ക്ലാസ് ഞാൻ പറയുന്നില്ല. കാരണം എല്ലാം കൂടെ നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതൊരു ഒരു ഒരു ഭീതി ഉണ്ടാകും ഒരു പക്ഷേ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറയുന്നില്ല. ഇത്രയും മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. വെർബ് വളരെ പ്രധാനപ്പെട്ടതാണ്. വെർബിന് അഞ്ച് രൂപങ്ങളുണ്ട്. അത്രയും കാര്യം മാത്രം നിങ്ങൾ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ വെർബിനെ സംബന്ധിച്ച് ഏതാനും ചില കാര്യങ്ങളും കൂടി പറഞ്ഞ് നമ്മൾ സെൻറ്റൻസിൻ്റെ സമയശാസ്ത്രത്തിലേക്ക് നമ്മൾ കടക്കും.
കഴിഞ്ഞു പോയതാണോ, ഇപ്പോഴത്തെ കാര്യമാണോ, നാളത്തെ കാര്യമാണോ ഒക്കെ ആ ഒരു പഠനത്തിലേക്ക് നമ്മൾ കടക്കും. ആ കടക്കുമ്പോൾ ധാരാളം സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ലഭിക്കും. വോക്കൽ പ്രാക്ടീസിനുള്ള സെൻറ്റൻസുകൾ ലഭിക്കും. നിങ്ങൾ സംസാരത്തിന്റെ ലോകത്തിലേക്ക് നിങ്ങൾ തീർച്ചയായും അടുത്ത 1-2 ക്ലാസ്സുകളിലൂടെ നിങ്ങൾ കടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ എന്റെ കൂടെ നിന്നാൽ തീർച്ചയായും ഞാനതെല്ലാം നിങ്ങളെ പരിശീലിപ്പിച്ചു തരും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. Till then, bye.